ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. സംസ്ഥാനത്ത് തക്കാളിപ്പനി അഥവാ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് പോലുള്ള വൈറൽ പനികൾ വ്യാപിക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കൂടുതലും ബാധിക്കുന്നത്. ഇത് അപകട സാധ്യത കുറഞ്ഞ രോഗമാണെന്ന് പറയാമെങ്കിലും ചില കേസുകളിൽ ഇത് മസ്തിഷ്ക ജ്വരത്തിന് വരെ കാരണമാകാറുണ്ട്. ഇനി കുട്ടികളിൽ നമുക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളത് നോക്കാം. അതായത് കുട്ടികളുടെ കൈവെള്ളയിലും വായ്ക്കകത്തും ചുണ്ടിലും കാൽപാദങ്ങളിലൊക്കെ ചെറിയ കുമിളകൾ കണക്ക് റെഡ് കളറിൽ, അതായത് ചുവന്ന കളറിൽ കാണപ്പെടും. അത് അതിനോടൊപ്പം തന്നെ പനിയും കാണും. ഇതാണ് നമുക്ക് ആദ്യത്തെ പ്രാരംഭ ലക്ഷണമായിട്ട് പറയാവുന്നത്. ചുവന്ന നിറത്തിൽ കുമിളകൾ പോലെ കാണപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് അതിന് തക്കാളിപ്പനി അല്ലെങ്കിൽ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പിന്നീടുള്ള ലക്ഷണങ്ങളെന്ന് പറയുന്നത് പനി, ക്ഷീണം, സന്ധിവേദന, കൈവെള്ളയിലും കാൽവെള്ളയിലും വായ്ക്കകത്തൊക്കെ നേരത്തെ പറഞ്ഞതുപോലുള്ള ചുവന്ന കുരുക്കളും തടുപ്പുകളും കാണപ്പെടുന്നു. ഇതൊക്കെയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ഇതിനോടൊപ്പം തന്നെ ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ ചില കേസുകളിൽ വയറുവേദനയും ഓക്കാനം, ഛർദി, വയറിളക്കം എന്നിവയും ഉണ്ടാകാം. ശക്തമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള പനി, കഠിനമായിട്ടുള്ള ക്ഷീണം, അസ്വസ്ഥത, കൈകാലുകളിലെ രക്തചക്രമണത്തിന് തടസ്സം എന്നീ ലക്ഷണങ്ങൾ കാണിച്ചാൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരിക്കലും നമ്മൾ വീട്ടിലെ മെഡിസിന് വെച്ച് അതിനെ ശമിപ്പിക്കാൻ നോക്കരുത്. തീർച്ചയായിട്ടും കുട്ടികളുടെ, പ്രത്യേകം കുട്ടികളുടെ കാര്യത്തിൽ, മുതിർന്നവർക്ക് വല്ലപ്പോഴേ വല്ലപ്പോഴും എന്നല്ല, മുതിർന്നവരിൽ ചില കേസുകളിൽ മാത്രമേ ഈ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് വരത്തുള്ളൂ. പക്ഷേ കുട്ടികളെയായിരിക്കും കൂടുതലും ബാധിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും അലർജി ആണെന്നോ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സിൻ്റെ ഇട്ടതിൻ്റെ അലർജിയോ അല്ലെങ്കിൽ പുതിയ സോപ്പോ പൗഡറോ ഉപയോഗിച്ചതിൻ്റെ അലർജിയോ എന്ന് കരുതി ഒരിക്കലും അതിനെ തള്ളിക്കളയരുത്. കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മറ്റൊരു ഡൗട്ടാണ്, ഇത് എങ്ങനെയാണ് പകരുന്നത് അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പകരുമോ എന്നുള്ളത്. അതായത് രോഗബാധിതരിൽ നിന്ന് നേരിട്ടാണ് രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. രോഗം ബാധിച്ച കുഞ്ഞുങ്ങളിൽ നിന്ന് മൂക്കിലൂടെയും തൊണ്ടയിലുള്ള സ്രവം വഴിയോ ഉമിനീരോ തൊലിപ്പുറമേയുള്ള കുമിളകളിൽ നിന്നൊക്കെ സ്രവം രോഗിയുടെ പിന്നീട് രോഗിയുടെ മലം തുടങ്ങിയവയിലൂടെയൊക്കെ സമ്പർക്കം വഴിയോ മറ്റൊരു മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് പകരാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടാൽ തന്നെ തീർച്ചയായിട്ടും കുട്ടികളാണെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. അത് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ആ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഉള്ളത് രോഗികളായ കുഞ്ഞുങ്ങൾ തൊട്ട കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും മറ്റും തൊടുന്നത് വഴി പോലും രോഗം പകരാം. അതുകൊണ്ട് ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടിക്കും അതേപോലെ തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
സാധാരണഗതിയിൽ ഒരാഴ്ച മുതൽ പത്ത് ദിവസം കൊണ്ട് തന്നെ രോഗം പൂർണ്ണമായി മാറും. രോഗം വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സ കൊടുക്കുന്നത്. കുഞ്ഞിൻ്റെ അസ്വസ്ഥത കുറയുന്നതിനും രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിനും അത് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് വഴി അത് സഹായകമാണ്. അതുപോലെ തന്നെ രോഗം കണ്ടു തുടങ്ങിയാൽ അതിൻ്റെ പരിചരണവും അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മൾ കുമിളകൾ, അതായത് ശരീരത്തിലുണ്ടാകുന്ന ഈ കുമിളകൾ കുളിക്കുമ്പോൾ അമർത്തി സോപ്പ് തേച്ച് അല്ലെങ്കിൽ ചകിരിയിട്ടൊക്കെ തേച്ചങ്ങ് കുളിപ്പിക്കാതിരിക്കുക, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കാര്യത്തിൽ. അങ്ങനെ കുളിപ്പിക്കുന്നത് വഴി ആ കുമിളകൾ പൊട്ടിയിട്ട് അത് പിന്നീട് ലൈഫ് ലോങ് അതൊരു പാടായിട്ട് അവിടെ കിടക്കും. അതുമല്ല, ചില കേസുകളിൽ അത് പെട്ടെന്ന് മുറിവ് ഉണങ്ങാതെ ഇരിക്കുകയും ചെയ്യും. പിന്നീടുള്ളത് വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളൊക്കെ തുടങ്ങിയവ മറ്റു കുട്ടികൾ ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കുക. അതുവഴി സ്പ്രെഡിങ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് കുട്ടികളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ധാരാളം വെള്ളം കുട്ടിക്ക് കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക. പിന്നെ കുറച്ച്, അതായത് ഈ ഇൻഫെക്ഷൻ മാറുന്നവരെ അധികം ഉപ്പ് ഉള്ള ഭക്ഷണങ്ങളും മസാല ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. ചിലപ്പോൾ ഇത് ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ കൂടാനുള്ള ചാൻസ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ പെട്ടെന്ന് ആ ചൊറിച്ചിൽ കാരണം ആ കുമിളുകൾ പൊട്ടിച്ച് കളയാനും ചാൻസ് ഉണ്ട് ചൊറിഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് മലമൂത്ര വിസർജനത്തിന് ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കൈകൾ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ വൈറസ് പടരാതിരിക്കാൻ മൂക്കും വായും മൂടുകയും ഉടൻ കൈ കഴുകുകയും വേണം. കുഞ്ഞിനെ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കാൻ തടയും. രോഗബാധിതരായ കുട്ടികളെ അംഗൻവാടികളിലും സ്കൂളിലേക്കും ഒരിക്കലും വിടരുത്. വീട്ടിലെ മറ്റു കുട്ടികളുമായുള്ള ഇടപെടലിലും ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് രോഗം മറ്റു കുട്ടികളിലേക്ക് പകര പടരുന്നത് തടസ്സം തടയാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ടൈമാണ്. അപ്പോൾ എല്ലാ കുട്ടികളും കുട്ടികളെയും നമ്മൾ നമ്മളുടെ പൊന്നോമനകളല്ലേ, അപ്പം അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മറ്റു കുട്ടികളോടൊപ്പം കളിക്കാനൊന്നും വിടാതെ, മീൻസ് ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ മറ്റു കുട്ടികളോട് കളിക്കാൻ വിടാതെ അത്രയും ശ്രദ്ധ കൊടുത്ത് നിർത്തുക. അത് അതോടൊപ്പം തന്നെ നമ്മൾ സ്വയം ചികിത്സ കൊടുക്കാതിരിക്കുക. കഴിവതും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ട് തുടങ്ങിയാൽ തന്നെ ഒരു കറക്റ്റായിട്ട് ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്നവരെ കുട്ടിക്ക് അത്രയും നമ്മൾ കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.